അജയ്, നീ വണ്ടി ഒന്ന് ഒതുക്കിയേ. അല്ലടോ, ഈ പോക്കിനൊരു അവസാനല്ലേ?
ഇനി എത്ര ദൂരമുണ്ട്?
ഈ ചുരം കയറിയ എത്തി.
ഭാസി, മറ്റൊരു ലൊക്കേഷൻ അയച്ചു കൊടുക്ക്, അവന്മാരങ്ങ് എത്തിക്കോളും.
വേണു, ഈ ഗേറ്റ് ഒന്ന് അടച്ചേ, ഞാൻ അങ്ങോട്ടും ചെല്ലട്ടെ.
ഭാസി, കൊള്ളാലോ നിന്റെ സെറ്റപ്പ്. ഇതൊരു സംഖ്യക്കുള്ള മരം കിട്ടും പൊളിച്ചെടുത്താൽ.
എന്തത്ര നേരം വൈകി നിങ്ങൾക്ക്?
കുറച്ച് നേരം വൈകിയാലല്ലേ ഒരു രസമുള്ളൂ.
ആർമാദിക്കാൻ പറ്റിയ സ്ഥല.
ചേട്ടാ, കുറച്ച് വെള്ളം തരുമോ?
അതെ, ഇത് നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലമല്ല. പിന്നെ ഒന്നാമത് നിങ്ങൾ വന്ന സമയം തന്നെ മോശമാണ്. കഴിയുമെങ്കിൽ വേഗം തിരിച്ചു പോന്നു.
അതെ, നിങ്ങൾ ഇവന്റെ അച്ഛനൊന്നല്ലല്ലോ, ഇവിടുത്തെ കാര്യസ്ഥനല്ലേ? ഇവിടുത്തെ കാര്യം നോക്കിയാൽ മതി.
അതെ, ഞാൻ ഇവിടുത്തെ കാര്യം തന്നെ പറഞ്ഞത്. ഭാസി, ലേശം പക്വത കുറവുണ്ട്, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ബർമേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. എന്തായാലും കുരുത്തക്കേടൊന്നും കാണിക്കണ്ട. നിങ്ങൾ നിങ്ങളെ കാര്യം കഴിഞ്ഞ് വേഗം പോവാൻ നോക്ക്. മോനെ ഭാസി.
ചേട്ടാ, അത് ഞാൻ നോക്കിക്കോളാം, പ്രശ്നമാക്കണ്ട.
എന്നാലേ വണ്ടിയിലെ സാധനങ്ങൾ ഇറക്കി വെള്ളം ഞങ്ങൾ കൊണ്ടുവരാം.
ഇതിൽ ഒരു ബോട്ടിൽ വെള്ളമുണ്ട്.
ആ വണ്ടിയിലുണ്ടായിരുന്ന വെള്ളമൊക്കെ എന്തെങ്കിലും കുളിച്ചു തീർത്തോ? എന്താ ഞങ്ങളൊക്കെ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാല്.
അതേ, ആ സാധനം മറന്നു വെച്ചതാ.
നമുക്ക് വെള്ളം എടുത്തിട്ട് പെട്ടെന്ന് പോവാം, അല്ലെ അവന്മാര് കുടിച്ചു തീർക്കും.
ശരിയാ.
എന്താണ് പോയത്?
ഓ, നശിപ്പിച്ച്.
ഭാസി, ബാലട്ടാ, അറിയാതെ പറ്റിപ്പോയി. ഇങ്ങനെ ഇതുവരെ സംഭവിച്ചിട്ടില്ല.
ഈ സാധനം എനിക്ക് കിട്ടണമെങ്കിൽ
എന്താണ് പോയത്?
കുപ്പി വീണപ്പേ എനിക്ക് തോന്നി.
എനിക്കും ചിലതൊക്കെ തോന്നി തുടങ്ങിട്ടോ.
അവിടെ എന്തോ ഒരു സാധനം. ആരും പേടിക്കണ്ട ഓർമ്മേട്ടാ.
കണ്ടിൽ വീണു, ഇപ്പൊ വിളി വന്നു.
എന്താ ചെയ്യാ വർമ്മേട്ടാ, അനുസരണ പിള്ളേരാ.
ഏതായാലും വേഗം വാ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഭാസി, ഈ പരിപാടി നമ്മുടെ നടക്കില്ലെന്ന്. വേ പിള്ളേരെ കൂട്ടി പോകാൻ നോക്ക്.
എടാ നിക്ക് നിക്ക്, പോവല്ലേ. അങ്ങനെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കാണണം.
ഇത് കെട്ടിപ്പിടിച്ചിരുന്നോ, ഞങ്ങൾ പോവാണ്. നോക്കി നിൽക്കാൻ വണ്ടി കയറി ഭാസി.
വേഗം വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
വണ്ടി നീങ്ങണില്ലടാ. എടാ വണ്ടി നീങ്ങുന്നില്ല, ഒന്ന് ഇറങ്ങി നോക്ക്.
എടാ ഇവിടെ കുറെ പുകയല്ലാതെ വേറൊന്നും കാണുന്നില്ല. എടാ നീ വണ്ടി എടുക്ക്.
ഞാനിവിടെ ഉള്ളപ്പോൾ ഈ മണ്ണും മലയും മോഹിച്ച് ഒരുത്തനീ പടി കടന്ന് ഇങ്ങോട്ട് വരണ്ട. ഞാനറിയാതെ ഒരില പോലും ഇവിടെ അനങ്ങില്ല. ഇതെന്റെ തമ്പ്രാനെ ഏൽപ്പിച്ച മുതലാ. ഇതെന്റെ സാമ്രാജ്യമാണടാ. നൂറ്റാണ്ടുകളായടാ ഞാൻ ഈ മണ്ണിന് കാവലായിട്ട്.